വാ ലല്ലു, വാ ലല്ലു, വാ ഇവിടെ ഇരിക്ക്. ലല്ലുവിനെ ലല്ലുവിനെ ഇവിടെ ഇരുത്തേ. ആ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ആ മോൻ കാണിച്ചു തരാം. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇരിക്ക് ഇരിക്ക്. ഒരു സാധനം എടാ ഇരിക്കടാ. കാറ് കറക്കാനാ, കാറ് കാറ്. ഉണ്ടാണ്ട് ഗായ്സ്. അപ്പൊ ഞാനും ലല്ലുവാണ് കാറ് കറക്കാൻ പോകുന്നത്. ലല്ലു മിണ്ടാണ്ട്. ആ അവിടെ അല്ല, അവിടെ അല്ല, അച്ഛ പറയുമ്പോ തുറന്നേ. ഇത് ഇവിടെ തൊട് ഗായ്സ്. നമ്മ ലല്ലു ഞാൻ ഇവിടെ ഓക്കെ കൊടുക്ക് ഗായ്സ്. അങ്ങനെ നമ്മുടെ ആ, ആ, നമ്മുടെ ഹോളി സ്പിരിറ്റിന്റെ അക്കൗണ്ടിൽ നമ്മ കാർ സ്പിന്നാണ് നടത്തുന്നത്. ഓടിയില്ലെന്നല്ല, കാർ കാറിന് വേണ്ടി സ്പിൻ നടത്തുകയാണ് ഗൈസ്. ആ ലല്ലുവിന് ഇഷ്ടായി car. Okay, ten more, ten more, ഇവിടെ ടെൻ മോർ. ഇത് കൊ- ഞെക്കടാ, ഇവിടെ ഞെക്ക്. അതല്ല, ഇവിടെ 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 ഇതില്. ഓക്കെ, എഗെയിൻ ലല്ലു. ലല്ലുവിനെ കൊണ്ടുള്ള കറക്കിങ്ങലാണ് ഗൈസ്. എല്ലാരും എല്ലാരും ഉഷാറാക്കണം. ഞാൻ ഇത് ഉം. വണ്ടി പോവും, വണ്ടി പോവും. വയ്യാതെ ഇരിക്ക. ഓ വയ്യാതെ ഇരിക്കണോ? ഓ ഹെൽമെറ്റ് കിട്ടി ലല്ലുവിന്. ടെൻ മോർ, ടെൻ മോർ. ഇവിടെ ഇവിടെ തന്നെ നിക്ക്. അതല്ല, ഇവിടെ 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 ഇതില് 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 നീ ആ ഞെക്കി. ഈ സാധനം പെയിന്റ് അല്ലേ? ഈ കാറ് കിട്ടാൻ പ്രാർത്ഥിക്കില്ലല്ലോ. കാർ കാറ് തായോ പ്രാർത്ഥിക്ക്. ആ കാറ് താ, അച്ഛന് കാറ് തായോ. ഗൈസ്, ഇത് നമ്മുടെ ഹോളി സ്പിരിറ്റിന്റെ അക്കൗണ്ട് ആണ് ഗൈസ്. സ്കിപ്പ് ചെയ്യാനാ? ഒരു മിനിറ്റ്, സ്കിപ്പ് ആനിമേഷൻ കൊടുക്കട്ടെ. എന്നാ കൊടുക്ക്. ബാഗ് കിട്ടി ഗൈസ്. ഓ കൊടുക്ക്. ഇവിടെ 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 ഇവിടെ. ഓക്കെ ഓക്കെ കൊടുക്ക്, ഓക്കെ കൊടുക്ക്. ആ ആ മുടി കിട്ടി. ഓ ലല്ലൊരു മുടിന്ന് മനസ്സിലായി. ഉം, ഇത് ഇത് ഇവിടെ ഒന്നും കൂടി ചെക്ക്, ഒന്നുകൂടി ചെക്ക്. പിന്നെ കിട്ടിയില്ലെങ്കിൽ ഒക്കത്തിന് ഇടിക്കും. അവിടെ അല്ലടാ, ഒരെണ്ണത്ത് ചെക്കടാ. കൊരയ്ക്ക രണ്ടും കൂടി കൂടി ചെക്ക്. ആ ten more, ten more, ten more. അവിടെ തന്നെ ചെക്ക്, ഞെക്ക്. ആപ്പിള് കിട്ടി. Ten more guys, everybody like ആടി. നമ്മുടെ ആ, ഇവന്റെ ഒന്നുകൂടി ഞെക്ക്. ഈ എന്തായാലല്ലേ നമുക്ക് യോഗമില്ലേ? ആ ഒന്ന് അയ്യോ സ്പ്രേ പെയിന്റ് ഉള്ളിട്ട് ഇതായത്. എടാ അത് മുന്നൂറ് കോയിനാവോ?
നൂറ് കോയിനോ?
യെസ്, ഞങ്ങ തട്ടി കളിക്കും. അയ്യോ കഴിഞ്ഞ ഇത്ര പെട്ടെന്ന് യൂസ് കഴിഞ്ഞ് കഴിഞ്ഞ് യൂസ് കഴിഞ്ഞ് നോട്ടെ. ഇനി പോകാൻ തീർന്ന്, ആ സാധനം തീർന്ന്.
പെട്രോൾ തേനാ.
പെട്രോൾ, ആ പെട്രോൾ തീർന്ന്, പെട്രോൾ തീർന്നു എന്നല്ല അല്ലേ പെട്രോൾ തീർന്ന് ഗായ്സ്.
ഹലോ ഹലോ ഹലോ, എത്രയായി കളക്ട് കളക്ട് ചെയ്ത് എത്രയായി?
എടാ ആ മേ
കോയിൻ എത്രയായി?
കൊയിൻ അറുന്നൂറ്റി എൺപത്. ആ പെയിന്റ് പെയിന്റോ
ആ ആ ഒരു കാർ ഇട്ട് കാർ ഇട്ട് കാർ ഇട്ട് ആ പെയിന്റ് ആ റെഡീം ചെയ്.
അതെവിടെ റിഡീമില്?
ആ റെഡീം ചെയ്ത് ഏറ്റവും താഴെ ഏറ്റവും താഴെ മറ്റേ കോയിൻ കണ്ട, ഒരു സ്പ്രേ പെയിന്റ് കൊടുത്താൽ മുന്നൂറ് കോയിൻ കിട്ടും കണ്ട.
ആ എവിടെ?
ഏറ്റവും താഴെ ആ റെഡീം ചെയ്യ, റെഡീം ചെയ്യണ പോ.
ആ റിഡീമില്.
ഏറ്റവും താഴെയാണ്, മേളത്തെ സ്പ്രേ അല്ല, ഏറ്റവും താഴെ, ഏറ്റവും താഴെ പോ.
ആ ഇനി നീ ഇറങ്ങിക്കോ, എന്റെ ആവശ്യം കഴിഞ്ഞ് പോ.
കണ്ടാ കണ്ടാ
ഇല്ല ടാറ്റാ.
കണ്ടോ അമ്മ?
ഇല്ലടാ.
ഏറ്റവും താഴെ ഒരു സ്റ്റിയറിംഗിന്റെ ഇതുണ്ടോ?
ഏറ്റവും താഴെ ആ അതന്നെ, ആ
ആ ശരി.
ടോക്കൺ പോലെ.
സ്റ്റിയറിംഗിന്റെ സൈഡ് ഒരു സ്പ്രേ എടുത്താൽ മുന്നൂറ് കോയിൻ.
ആ ഓക്കെ ഓക്കെ.
ആ കേട് കാറ് കിട്ടിയില്ലേ?
ഇനി കാറ് ഏതെടുക്കണം ഗൈസ്?
അവൻ ഏതെടുക്കണ? വൈറ്റ് എടുക്കണ? സോറി സോറി, വൈറ്റ് ഇതിന്റെ അടുത്ത് വരും.
വൈറ്റ് എടുക്കണം റെഡ് എടുക്കണം ഗൈസ്? ലല്ലു മതി, ഇവിടെ ഇരിക്കണെങ്കിൽ
വൈറ്റ് ആണ് ഇത്തിരി കൂടെ എടുപ്പ്, റെഡ് ഇപ്പൊ എല്ലാരേലും ഉണ്ട്.
അവിടെ ഇരിക്കണ്ട. കാറ് കളിക്കാൻ പറ്റില്ല ലല്ലോ.
കളിക്കാൻ
ആ കാറ് കറക്കി. അയ്യോ ഗൈസ് ഏതെടുക്കണം? ഒരു minute. Red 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 ആണ്. ആ, ഏതെങ്കിലും സ്കാ ഇവ നമ്മുടെ ടോർക്കിന്റെ അത് കഴിഞ്ഞ് കാറ് കറക്കി കഴിഞ്ഞത്.
ഹോളിസെറ്റിന്റെ അടുത്ത് വരും. വൈറ്റ് അല്ലേ അവൻ ഇത്തിരി കൂടെ എടുപ്പ്? മറ്റേ റെഡ് രണ്ടും കൊള്ളാം.
റെഡ് എടുക്കുക.
ഉം, റെഡ് കുറച്ചും കൂടെ.
മറ്റേ പിള്ളേരുടെ വരും ഹോളിസെറ്റിന്റെ റെഡ് പക്ഷെ എല്ലാവരിലും ഉണ്ട്, പോണ
ആ ഇവിടെ കൊടു, ഇവിടെ തൊടു. റെഡ് എടുക്കല്ലേ, റെഡ് എടുക്കല്ലേ, റെഡ് എടുക്കല്ലേ
ഉം.
ഹോളിസെറ്റ്. ഓക്കെ,
ഗൈസ്. നമ്മുടെ റെഡ് എടുത്തിരിക്കുന്നു. റെഡ് എടുത്തിരിക്കുകയാണ് ഗായ്സ്.
ലോബിൽ ലോബിലിടുവാ കാറ്
ലോബിയിൽ ഒരു ഒരു മിനിറ്റ്, ലോബിയിലോട്ട്.
എക്കിപ്പോട് എക്കിപ്പ്
ആ ഇതിലല്ലേ
എന്നല്ല ഈ.
ഗൈസ്. അങ്ങനെ നമ്മുടെ ഹോളി സ്പിരിറ്റ്, അതായത് നമ്മുടെ സ്കാർലറ്റ് വിച്ചിന്റെ അക്കൗണ്ടിൽ നമ്മൾ ഇതാ റെഡ് കാർ കൊണ്ടുവന്നിരിക്കുന്നു ഗായ്സ്.